എസ് പി പിള്ള സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ജൂൺ പന്ത്രണ്ടിന് എസ് പി പിള്ള സ്മൃതി ദിനാചരണം നടക്കും. ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ സ്മൃതി ദിനത്തോടനുബന്ധിച്ച് പത്ത് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കും. എസ് പി പിള്ളയുടെ ഓർമ്മ നിലനിർത്താനായാണ് വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ നൽകുന്നതെന്ന് എസ് പി പിള്ള സ്മാരക ട്രസ്റ്റ് ഭാരവാഹികൾ ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ അധ്യയന വർഷത്തെ പത്ത് പന്ത്രണ്ട് ക്ലാസ്സുകളിലെ പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് അല്ലെങ്കിൽ എ വൺ നേടി ഉന്നത വിജയം കൈവരിച്ച ഏറ്റുമാനൂർ നഗരപരിധിയിൽ താമസിക്കുന്ന വിദ്യാർത്ഥികളാണ് ട്രസ്റ്റ് ആദരിക്കുന്നത്.
എസ് എൽ സിക്കും പ്ലസ് ടുവിനും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടുന്ന കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങ് എസ് പി പിള്ളയുടെ സ്മൃതി ദിനത്തോടനുബന്ധിച്ച് നാം നടത്തി വരികയാണ്. പത്താം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസോ അല്ലെങ്കിൽ എ വണ്ണോ കരസ്ഥമാക്കിയിട്ടുള്ള നഗരപരിധിയിലെ വിദ്യാർത്ഥികളെയാണ് എസ് പി പിള്ള സ്മാരക ട്രസ്റ്റ് ജൂൺ മാസം പന്ത്രണ്ടാം തീയതി ആദരിക്കുന്നത്. അന്നേ ദിവസം ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ വൈകുന്നേരം മൂന്ന് മുപ്പതിന് പ്രശസ്ത സിനിമ, കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ വെച്ചാണ് നാം കുട്ടികളെ ആദരിക്കുന്നത്. നഗരപരിധിയിൽ, ഏറ്റുമാനൂർ നഗരപരിധിയിൽ താമസിക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസോ അല്ലെങ്കിൽ എ വണ്ണോ കരസ്ഥമാക്കിയിട്ടുള്ള കുട്ടികളുടെ രക്ഷിതാക്കൾ അവരുടെ സാക്ഷ്യപ്പെടുത്തിയ മാർക്ക് ലിസ്റ്റിൻ്റെ പകർപ്പും രക്ഷിതാക്കളുടെ അഡ്രസ്സും അതുപോലെ തന്നെ അവരുടെ ഫോട്ടോയും അപേക്ഷ സമർപ്പിക്കാനായിട്ടാണ് കൂടുതലും ആഗ്രഹിക്കുന്നത്.
യോഗ്യരായ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ മാർക്ക് ലിസ്റ്റിന്റെ കോപ്പി, കുട്ടികളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പൂർണ്ണമായ പേരും വിലാസവും അടക്കം ജൂൺ അഞ്ചിന് മുൻപായി ആറ് രണ്ട് എട്ട് രണ്ട് രണ്ട് നാല് ഒന്ന് ഒൻപത് രണ്ട് ഒൻപത് എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മുഖാന്തരമോ ഏറ്റുമാനൂർ വില്ലേജ് ഓഫീസിന് സമീപം പ്രവർത്തിക്കുന്ന സ്വാഗത സംഘ ഓഫീസിൽ നേരിട്ടെത്തിയോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. Trust president Ganesh Ettumanoor, secretary Jagadeesh Swami, general convener B general convener B Rajeev, convener Hari Ettumanoor എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.